നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൊലപാതക ശ്രമത്തിന് ഉപയോഗിച്ച ആയുധം പുഴയിൽ നിന്ന് മുങ്ങിയെടുത്ത് ടി ഡി ആർ എഫ് പ്രവർത്തകർ. മാമ്പുഴ കണ്ണൻ ചിന്നൻ പാലത്തിൽ നിന്ന് പുഴയിലേക്കെറിഞ്ഞ വെട്ടുകത്തിയാണ് പോലീസ് നിർദ്ദേശപ്രകാരം മുങ്ങിയെടുത്തത്.
ടീച്ചർ മതി. ഇതാ ഒന്ന് തുടക്കിയ മണ്ണ്, ഒന്ന് മണ്ണ് കേട്ടോ, ഒന്ന് മണ്ണ് ഇതാ
കവറെന്താ വേണ്ടി? കവറെന്താ വേണ്ടി വരും?
ആ ആ
പിടിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് കാരോടി ഏകദേശം ഒന്നും വേണ്ട, ആ മുട്ടച്ചാൽ മതി. കൈ ഫിംഗർ വേണ്ട. മറിച്ച് മറിച്ച് മറിച്ച്. ഓക്കെ, ഇതാ ഓക്കെ, മറിച്ച് പിടി പിടി പിടി.
ആ, വേണ്ട വേണ്ട, അതിന്റെ അടുത്ത് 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 അടുത്ത്. ആ
കൂട്ടി അങ്ങോട്ട് വരിക.
ആ സജീവ് സാറോ എന്നായിരിക്കും.
റോള് റോള് വേറെ അത് നൂറ്റി
ആ റോള് കിട്ടി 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 കിട്ടി.
ആ ഒരു അസുഖം.
പന്തീരങ്കാവ് പോലീസിന്റെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. സ്റ്റേഷൻ പരിധിയിലെ കൊലപാതക ശ്രമക്കേസിൽ അറസ്റ്റിലായ പ്രതി കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം പുഴയിൽ എറിഞ്ഞതായി വെളിപ്പെടുത്തിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയുമായി പുഴവക്കിലെത്തി തിരച്ചിൽ നടത്തുകയായിരുന്നു. ടി ഡി ആർ എഫ് മുങ്ങൽ വിദഗ്ധരായ റഷീദ് വെള്ളായിക്കോട്, ചിറ്റലക്കോട്ട് സിദ്ദിഖ്, മുജീബ് പൊറ്റമ്മൽ, ടി ഡി ആർ എഫ് കോർഡിനേറ്റർമാരായ മഠത്തിൽ അബ്ദുൽ അസീസ്, എഫ് എൽ എസ് സിദ്ദീഖ് എന്നിവരാണ് പുഴയിൽ തിരച്ചിൽ നടത്തിയത്. പന്തീരങ്കാവ് inspector K P Vinod Kumar, S I Jimmy Abhilash, senior civil police officer M Ranjith, Prabhat Kumar, Basheer എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.